മുണ്ടെയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും CBI അന്വേഷിക്കണമെന്നും BJP Maharashtra ഘടകം ആവശ്യപ്പെട്ടിരുന്നു. സാധാരണ സുരക്ഷാ വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് മുണ്ടെ സഞ്ചരിക്കാറെന്നും അപകടം നടന്ന ദിവസം സുരക്ഷാ അകമ്പടിയില്ലാതെ മുണ്ടെ വിമാനത്താവളത്തിലേക്ക് പോയതിൽ ദുരൂഹതയുണ്ടെന്നും മഹാരാഷ്ട്ര ഘടകം ആരോപിച്ചിരുന്നു. ജൂൺ 3-നാണ് കേന്ദ്ര നഗരവികസന മന്ത്രിയായിരുന്ന Gopinath Munde വാഹനാപകടത്തിൽ മരിച്ചത്. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേ Gopinath Munde സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ മറ്റൊരു കാർ വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഹൃദയാഘാതം സംഭവിച്ചതും കരളിന് ക്ഷതമേറ്റതുമാണ് മരണകാരണമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്.
Water, power, transport and communication, ये चार चीज़ें इंडस्ट्रियल इन्वेस्टमेंट के लिए आवश्यक।
സംസ്കാര ചടങ്ങിനെത്തിയ Nitin ഗഡ്കരിക്കെതിരെ പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരേണ്ടതിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടിയാണ് നേതാക്കൾ ആഭ്യന്തരമന്ത്രിയെ കണ്ടത്. മുണ്ടെയുടെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന് വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നിരുന്നു. മുണ്ടെയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും CBI അന്വേഷിക്കണമെന്നും മഹാരാഷ്ട്രയിലെ BJP നേതാവ് അവധൂതും ആവശ്യപ്പെട്ടിരുന്നു. News desk, MediaOne.